ചരിത്രപ്രസിദ്ധമായ പുതുപ്പള്ളിപ്പള്ളി പെരുന്നാളാണ് 6-7, മെയ് 6-7. അന്ന് 7-ാം തീയതി നടക്കുന്ന വെച്ചൂട്ടിന് വേണ്ടിയുള്ള മാങ്ങ അരിച്ചിലായിരുന്നു ഇന്ന്. അതിലൊന്ന് എനിക്കൊന്ന് പങ്കെടുക്കാനായിട്ട് പറ്റി. ഞാൻ ചെന്നപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ആയിരക്കണക്കിന് മാങ്ങ അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് കൂട്ടുകയാണ്. ഞാൻ അവിടുത്തെ സ്കൂളിൽ പഠിപ്പിച്ചിരുന്നതുകൊണ്ട് ഞാൻ പഠിപ്പിച്ച പിള്ളേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അവരെനിക്ക് മാങ്ങ പൂൾ തിന്നാനൊക്കെ തന്നു. ഞാൻ മാങ്ങയൊക്കെ തിന്നു. അവിടെ ഞാൻ പഠിപ്പിച്ച പിള്ളേരെ, എൻ്റെ കൂടെ പഠിപ്പിച്ച ടീച്ചർമാരെയും അങ്ങനെ ഒത്തിരി പരിചയക്കാരെയൊക്കെ കാണാൻ പറ്റി. ഒരു നല്ലൊരു കാഴ്ചയാണ് അവിടെ. കാരണം അതുപോലെ മാങ്ങ ഇങ്ങനെ അരിഞ്ഞു കൂട്ടുകയാണ്. കാരണം വെച്ചൂട്ടിനായിട്ട് ഒത്തിരി മാങ്ങ ചിലവാകുമല്ലോ. മാങ്ങ കറി ഉണ്ടാക്കാനായിട്ടുള്ള വെച്ചൂട്ടിന് ഇന്നലെ ചമ്മന്തിപ്പൊടി ഇടിക്കുകയായിരുന്നു, ഇന്ന് മാങ്ങ. അപ്പം കഴിയുന്നവരെല്ലാം ചെന്ന് കത്തിയും ഫിംഗർ ക്യാപ്പൊക്കെ ആയിട്ട് ചെന്ന് മാങ്ങ അരിഞ്ഞരിഞ്ഞ് കൂട്ടുകയായിരുന്നു. അപ്പോൾ ഒരു നല്ല കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. കാരണം ഇത് ഉച്ച ഇത് ആൾക്കാരനുസരിച്ച് അത് തീരും. കാരണം ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ, എന്നാലും ഉച്ചയൊക്കെ കഴിയും. ഇന്നിപ്പോൾ എപ്പോഴാണ് തീർന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ ഇടയ്ക്ക് കുറച്ച് സമയത്തേക്ക് പോയിട്ട് വന്നതാണ്. ഒരു നല്ലൊരു അന്തരീക്ഷമായിരുന്നു അവിടെ. ആൾക്കാരെല്ലാം വന്നിരിപ്പുണ്ട്. ഒരുവിധം കഴിയുന്ന ആൾക്കാരെല്ലാം തന്നെ അവിടെ എത്തും. പ്രത്യേകിച്ച് ആൾക്കാർ എല്ലാവരും തന്നെ എത്തും മാങ്ങ അരിയാനായിട്ട്. പിന്നെ സ്കൂളിൽ നിന്നൊക്കെ ടീച്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു, പിള്ളേരുണ്ടായിരുന്നു, ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഉണ്ട്. പെണ്ണുങ്ങൾ മാത്രമല്ല, ആണുങ്ങളും അതുപോലെ തന്നെ മാങ്ങ അരിയുന്നുണ്ട്. കുറച്ച് പേര് മാങ്ങ കഴുകുന്നു, കുറച്ച് പേര് അത് തുടച്ച് വയ്ക്കുന്നു, കുറച്ച് പേര് അരിയുന്നു, കുറച്ച് പേരത് അരിഞ്ഞത് കൊണ്ടുപോകുന്നു. അങ്ങനെ പലരും പല ജോലികളിൽ അങ്ങനെ വ്യാപൃതരായിരിക്കുകയാണ്. അതിനിടയ്ക്ക് കുറച്ച് ചെറുക്കന്മാരെ, ഞങ്ങൾ പഠിപ്പിച്ച കുറച്ച് ചെറുക്കന്മാരെ മുളക് പൊടി ഉപ്പുമൊക്കെ ഇട്ട് സൈഡിൽ കൊണ്ടുവന്ന് മാങ്ങ തിന്നുന്നുമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് 2-3 പീസ് എനിക്കും തന്നു. മിസ്സിന് വേണമെന്ന് ചോദിച്ചിട്ട് എനിക്കും തന്നു. നല്ല അധികം പുളിയില്ലാത്ത നല്ല ക്രഞ്ചി ആയിട്ടുള്ള മാങ്ങ, നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ 2-3 പൂളൊക്കെ അങ്ങ് തിന്നു, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഈ ഒരു അവസരത്തിൽ അവിടെ ഒന്ന് പോകാൻ പറ്റിയെന്നുള്ളത് വളരെ സന്തോഷമായിരുന്നു. അവിടെ ആരെയും ഒന്ന് പിന്നെ പിള്ളേരെയൊക്കെ ഒന്ന് കാണാൻ പറ്റി. ഒത്തിരി നാളായി അവരെയൊക്കെ കണ്ടിട്ട്. ഞാൻ വന്നപ്പോൾ ചെറിയ പിള്ളേരായിരുന്ന പയ്യന്മാരെയൊക്കെ കണ്ടപ്പോഴത്തേ വലിയ ചെറുക്കന്മാരെ +2 ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. ഗേൾസിനെയും കണ്ടു. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക അനുഭവം. കാരണം 4-5 വർഷം ഞാനിതിലേ നടന്ന് ഒക്കെ അവിടുത്തെ കഞ്ഞിയൊക്കെ കുടിച്ചതാണ്. അവിടുത്തെ കഞ്ഞിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. പുതുപ്പള്ളിപ്പള്ളിയിലെ കഞ്ഞി എൻ്റെ മോളൊക്കെ പറയും എന്തോ ഒരു ടേസ്റ്റുള്ള കഞ്ഞിയാണ്. ആ ഉച്ചക്കത്തെ കഞ്ഞിയും പയറും മാങ്ങാച്ചാറും പപ്പടവും എല്ലാം കൂടെ കൂട്ടിയുള്ള ആ ഒരു കഴിപ്പുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ്. എല്ലാം ഓർമ്മ വന്നു. അങ്ങനെ ഒരിക്കൽ കൂടി അവിടെ പോകാൻ പറ്റിയതിൽ വളരെയധികം ഞാൻ സന്തോഷിക്കുന്നു.
ഇനിയും വെച്ചൂട്ടിനും കൂടെ പോയി പങ്കെടുക്കണം. അവിടുത്തെ വെച്ചൂട്ടെന്നൊക്കെ പറഞ്ഞാൽ ഒന്ന് കഴിക്കുക ഒരു പ്രത്യേക രുചിയാണ് അവിടുത്തെ നേർച്ച കോഴി വറുത്തതും അപ്പവും എല്ലാം ഒരു നേർച്ചയുണ്ട്. ഉച്ച കഴിഞ്ഞാണ് റാസിയൊക്കെ കഴിഞ്ഞിട്ട് നേർച്ച വിളക്കുണ്ട്. ഇതൊക്കെ ഞാൻ പഠിപ്പിച്ച പിള്ളേരാണ്. അപ്പോൾ എന്തോരു സ്നേഹമാണ് പിള്ളേർക്കൊക്കെ. ഒത്തിരി നാൾ കഴിഞ്ഞ് പിള്ളേരെ കാണുമ്പോഴത്തേന് ഇങ്ങനെ ഭയങ്കര ഒരു സന്തോഷമാണ്. അങ്ങനെ എനിക്കൊരവസരം കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം. പിന്നെ ഒരു പ്രത്യേക കാര്യം, എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഒരു ക്ലാസ്മേറ്റിനെ കാണാൻ പറ്റി. പുള്ളി അവിടെ കുർബാനപ്പണം, പുള്ളി കമ്മിറ്റി മെമ്പറാണ്, കുർബാനപ്പണം സ്വീകരിക്കാനിരുന്നതാണ്. എനിക്ക് പെട്ടെന്ന് കണ്ടിട്ട് മനസ്സിലായില്ല, പുള്ളിക്ക് എന്നെ മനസ്സിലായി. അപ്പോൾ എൻ്റെ ക്ലാസ്മേറ്റിനെ വളരെ വർഷങ്ങൾക്ക് ശേഷം കാണാൻ പറ്റിയെന്നുള്ളതും വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. അങ്ങനെ ഒത്തിരി പേരെ കാണാനും ഓർമ്മകൾ പുതുക്കാനും വർത്തമാനം പറയാനൊക്കെ സാധിച്ചു. ഭയങ്കര സന്തോഷമായി. അങ്ങനെ പുതുപ്പള്ളിപ്പള്ളിയിലെ 2024 മാങ്ങ അരിയൽ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. വളരെ മനോഹരമായൊരു പ്ലേസിലാണ് ഈ പുതുപ്പള്ളിപ്പള്ളി ഇരിക്കുന്നത്. അവിടെ വന്ന് നിന്ന് നോക്കണം, എന്തോരം നല്ലൊരു കാറ്റാണെന്നറിയോ, ഒരു പ്രത്യേക അനുഭവം അവിടെ നിൽക്കുന്നത് കണ്ടോ. ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ നിന്ന് മാങ്ങ അരിയുന്നത്. ഭയങ്കര സഹകരണമാണ് എല്ലാവരും. കാരണം അതുപോലെ ആളില്ലെങ്കിൽ ഇത് ഉണ്ടാക്കി തീരുകയില്ല. കാരണം അത്രയും ആൾക്കാർ വരുന്നതാണ്. അപ്പം ഞാനിതോടുകൂടി ഇത് നിർത്തുന്നു. Bye, thank you.